ഹായ് ഹലോ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലോട്ട് സ്വാഗതം. ഇപ്പം നമ്മളൊന്ന് നൈറ്റ് ലൈഫ് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. കൂടെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട്. നേരത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ എങ്ങോട്ടെങ്കിലും പോകാമെന്ന രീതിയിൽ പോവുകയാണ്. ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ അവർ വന്നാൽ നമ്മളൊരു 12 മണി 11 മണി ആ സമയത്താണ് ട്രിവാൻഡ്രം ഫുൾ ചുറ്റിക്കറങ്ങാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മളവിടെ നോക്കിയേ, MM ചർച്ചിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കിയേ, ആ നൈറ്റിലെ ആ കാണാനൊക്കെ ഉണ്ട്.
ഇതൊരു പ്രത്യേക ഒരു വ്യൂ ആണ് കേട്ടോ. അത്
അപ്പം അങ്ങനെ നമ്മൾ എല്ലായിടവും ഒന്ന് മ്യൂസിയം എല്ലാം കൂടെ ഒന്ന് കവർ ചെയ്ത് പോവുകയാണ്. എങ്ങോട്ടെന്ന് പോകണമെന്ന് അറിയാൻ വയ്യ.
നമ്മൾ ഇറങ്ങിയപ്പോഴേ ഇന്നടുത്ത് പോകണമെന്ന് തീരുമാനിച്ചിട്ടല്ല ഇറങ്ങിയത്.
നമ്മൾ വെറുതെ പോയി. പക്ഷെ നമ്മൾ അവസാനം വിചാരിച്ചു മാനവീയ വീതിയിലോട്ട് തന്നെ വരാമെന്ന്. നമ്മുടെ ഗവൺമെൻറ് നൈറ്റ് ലൈഫ് അടിച്ചു പൊളിക്കാൻ വേണ്ടി കുറച്ചൊന്ന് വൈബ് കൂട്ടാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് റെഡിയാക്കിയതാണ് മാനവീയം റോഡ്, മാനവീയ വീഥി. അപ്പം ആ മാനവീയം വീതിയിൽ തന്നെ വരാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും നാളിവിടെ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. അതിനപ്പുറം നമ്മളെ ഫുൾ കൺട്രോൾ ചെയ്യാനായിട്ട് പോലീസ് ഫുൾ ടൈം എന്താണ് ഒരു ചൂരലും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. എപ്പം അടി വീഴുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിന്നത്. കാരണം എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ നടത്തുകയാണെങ്കിൽ അപ്പഴേ നല്ല രീതിയിൽ ഇടിയും അടിയൊക്കെ കിട്ടും പോലീസിൻ്റെ നിന്ന്.
ആദ്യക്കുട്ടന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര entertainment ആണ്.
പക്ഷേ വളരെ നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ഈ മാനവീയം വീഥി.
പെട്ടെന്ന് ഓടിക്കളിയും.
നമുക്ക് നൈറ്റ് നമുക്ക് നമ്മുടെ ഒരു പ്രൈവസിയും ഉണ്ട്, എന്നാൽ നമ്മളെപ്പോലെ ഒരുപാട് ഫാമിലി ഉണ്ട്, യങ്സ്റ്റേഴ്സ് ഉണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, പിന്നെ വയസ്സായവരുണ്ട്. എല്ലാവരും അടിച്ചു പൊളിക്കാനായിട്ട്. പക്ഷേ ഇവിടെ എന്താണുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് എന്താണ് പറയുക, ഒരുപാട് കലകൾ, ഒരുപാട് ആർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണെങ്കിലും ഓരോ ചെടികളാണെങ്കിലും ഓരോ ചുമരിലും ഓരോ ചിത്രങ്ങൾ, ഓരോ കഥകൾ പറയുന്ന ഒരുപാട് ചിത്രങ്ങൾ, പിന്നെ ഓരോ മൂലയിലും ഓരോരുത്തർ പാട്ട് പാടുന്നുണ്ട്. അത് എല്ലാവരും ഒരുമിച്ച് വന്നവരല്ല, പല സ്ഥലത്തു നിന്ന് വരുന്ന പല ആൾക്കാരും ഒരുമിച്ച് കൂടുന്നതാണ്.
അത് നമ്മൾ ഒരു ഒരു അതെ അതെ, നമ്മളൊരെണ്ണം കണ്ടങ്ങ് ഭയങ്കര entertainment ആയിപ്പോയിട്ടാ. അതാ അതിപ്പോൾ കാണാൻ കണ്ട ഇത് കണ്ട അതെല്ലാം കണ്ട് നമ്മൾ രസിച്ച്, അതായത് നമ്മളാ
ആ പാട്ടിലൊക്കെ, ആ റൊമാൻറ്റിക് പാട്ടിലൊക്കെ നമ്മളും നല്ല രീതിയിൽ ഒന്ന് എൻജോയ് ചെയ്തു.
പ്രത്യേകിച്ചൊരു സുഖമുണ്ട് കേട്ടോ കേൾക്കാൻ, ഭയങ്കര രസമായിരുന്നു.
നല്ല രീതിയിൽ ആ പയ്യൻ പാടുകയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത്. ഇതെല്ലാം ഒരുമിച്ച് വന്നവരല്ല, അവർ പല ആൾക്കാരാണ്, പല സ്ഥലത്തു നിന്ന് വന്നവരാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയപ്പോൾ അതൊരു നല്ലൊരു വൈബായി.
ആണ്ടാ പുതിയ സ്റ്റെപ്പാണ് ആദീര.
ആദിക്ക് ഇവിടെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആദിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ആദ്യം അങ്ങ് ഇളകിപ്പോയി. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ എങ്ങനെ വീഴുമെന്ന് തന്നെ വിചാരിച്ചു. കാരണം അവൻ്റെ ഈ ഇളക്കം കണ്ടപ്പോൾ ഇവിടെ എങ്ങനെ വീഴുമെന്ന് വെച്ചു. പിന്നെ ആദ്യം കുറേ പേര് വന്ന് പിടിക്കുകയും ഇതൊക്കെ ചെയ്തപ്പോൾ ആദ്യം സത്യം പറഞ്ഞാൽ നല്ലൊരു ഫാനായി, ഒരു ഫാൻ ബോയ് ആയി മാറി. കാരണം ആദ്യം കുറേ അമ്മാമ്മമാരും അമ്മാവന്മാരൊക്കെ വന്ന് പിടിക്കുകയൊക്കെ ചെയ്തു. കാരണം അവർക്ക് ഇഷ്ടമായി.
ഈ ചുവരിലെഴുതിയേക്കുന്ന ചുവരിൽ വരച്ചേക്കണ ചിത്രങ്ങൾ നമ്മളെ പെട്ടെന്ന് അമ്പരിച്ചു പോകും. അതോ നോക്കിക്കേ, നമ്മൾ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് അവരും നമ്മളെ കൂടെ നിൽക്കുന്നതായിട്ട് തോന്നുന്നല്ലേ.
അതൊന്ന് വീഡിയോ ഹായ്.
എന്തോ ഒരു ഭയങ്കര ഈ ഫോട്ടോയിൽ, ഈ വീഡിയോയിൽ ഇപ്പം എങ്ങനെയാണെങ്കിൽ കൂടെ ഫോട്ടോയിൽ കറക്റ്റ് ഒറിജിനാലിറ്റിയാണ് കേട്ടോ,
ചിലപ്പോ അവരെ
ആ നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ.
ഭയങ്കരം.
നമുക്ക് ഒരുപാട് ഫോട്ടോ സെക്ഷനും ഒരുപാട് വീഡിയോസും അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഇവിടെ ട്രിവാൻഡ്രത്ത് വരുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാനവീയം വീഥി, നമ്മുടെ ഗവൺമെൻറ് നൈറ്റ് ലൈഫ് സുഫലമാക്കാൻ വേണ്ടി നടത്തിയ ഈ മാനവീയം വീഥിയിലേക്ക് എല്ലാവരും വരിക.
സത്യത്തിൽ അറിയാൻ പറ്റൂല കേട്ടോ നിങ്ങൾ രണ്ടുപേരും ഏതാണെന്ന്.
അപ്പം നമ്മളെന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പം തിരിച്ച് നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, Max.
സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.